ഡോക്ടറെ, ഞാൻ രണ്ട് മാസം കൊണ്ട് കഷ്ടപ്പെട്ട് വെയിറ്റ് കുറച്ചതാണ്. എട്ട് കിലോയോളം കുറച്ചു. പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു ചീറ്റ് ഡേ എടുത്തപ്പോഴേക്കും രണ്ട് കിലോ ഒറ്റയടിക്ക് കൂടി. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എൻ്റെ വെയിറ്റ് എങ്ങനെ റെഗുലർ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും? പൊതുവെ എല്ലാവരും വണ്ണം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ഡയറ്റും വർക്കൗട്ടും ഒക്കെ എടുക്കും. പക്ഷെ എന്നിട്ട് ഇതുപോലൊരു ചീറ്റ് ഡേ എടുത്തിട്ട് രണ്ടും മൂന്നും ദിവസം കൊണ്ട് കഴിക്കേണ്ട കാലറീസ് ഒറ്റ ദിവസം കൊണ്ട് എടുക്കും. ഇങ്ങനെ അമിതമായിട്ട് കഴിക്കുന്നത് നിങ്ങളുടെ വെയിറ്റ് ലോസ് ജേണിയെ ബാധിക്കുകയും ശരീരത്തിൽ പല വിധത്തിലുള്ള ഇംബാലൻസുകൾ ഉണ്ടാക്കുകയും ചെയ്യും. സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡയറ്റ്സ് ഒക്കെ എടുക്കുമ്പോൾ ക്രേവിങ്സ് ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ഈ ക്രേവിങ്സ് ഇതുപോലെ അമിതമായിട്ട് ഫുഡ് കഴിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാക്കും. അതുകൊണ്ട് വിശപ്പും ക്രേവിങ്സും എല്ലാം നിയന്ത്രിക്കേണ്ടത് ഒരാവശ്യകതയാണ്. അതുപോലെ മെറ്റാബോളിസത്തിന്റെയോ ദഹനത്തിന്റെയോ ഇംബാലൻസ് നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാകാം. അതെല്ലാം കറക്റ്റ് ചെയ്താലേ ലോങ് ടൈം നിങ്ങൾക്ക് വെയിറ്റ് മാനേജ് ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇവിടെയാണ് നിങ്ങൾക്ക് മെഡിസിനൽ സപ്ലിമെന്റിന്റെ സപ്പോർട്ട് ആവശ്യം വരുന്നത്. അങ്ങനെയുള്ള ഒന്നാണ് ഹെർബലി ടച്ചിന്റെ വെയിറ്റ് ലോസ് കോംബോ. ഈ കോംബോയിലെ ഒബാക്, കൊളസ്റ്റന്റ്, ഷേപ്പീസ് എന്നീ മരുന്നുകൾ ശരീരത്തിൽ അടിഞ്ഞുകൂടിയ കൊഴുപ്പ് നീക്കം ചെയ്യാനും മെറ്റാബോളിസം മെച്ചപ്പെടുത്താനും ദഹനം ശരിയാക്കാനും അതുപോലെ വിശപ്പ് നിയന്ത്രിക്കാനും സഹായിക്കുന്നു. ഇതുവഴി അമിതമായി ഫുഡ് കഴിക്കുന്നത് നിങ്ങൾക്ക് ഒഴിവാക്കാം. അപ്പോ ഇതുപോലെ വണ്ണം കുറയ്ക്കുവാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ഉപയോഗിക്കേണ്ട ഒന്നാണ് ഹെർബലി ടച്ചിന്റെ വെയിറ്റ് ലോസ് കോംബോ.